24 നടത്തിയ ബിഹാർ തിരഞ്ഞെടുപ്പ് ഫലം പ്രവചന മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മൈജി സ്പോൺസർ ചെയ്ത ഫോണുകൾ മലപ്പുറം ചീരട്ടാമല സ്വദേശി എബിനും തൃശൂർ സ്വദേശിനി റിനി സിയാറും ഏറ്റുവാങ്ങി.
ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിനിടെയാണ് പ്രേക്ഷകർക്കായി 24 പ്രവചന മത്സരം സംഘടിപ്പിച്ചത്. 20,000-ത്തിലധികം പേർ പങ്കെടുത്ത മത്സരത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടു പേർക്കാണ് മൈജി ഫ്യൂച്ചർ സ്പോൺസർ ചെയ്യുന്ന ഐഫോൺ സമ്മാനമായി നൽകിയത്. പെരിന്തൽമണ്ണ മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ബിസിനസ് മാനേജർ MA ആസിഫിൽ നിന്ന് എബിൻ ഐഫോൺ ഏറ്റുവാങ്ങി. മൈജിയുടെ തൃശൂർ പൂത്തോളിലെ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ കുടുംബസമേതമെത്തി റിനി ഐഫോൺ 15 ഏറ്റുവാങ്ങി.
പ്രെഡിക്ഷൻ വിന്നറായിരുന്നു. അതിൽ മൈജിയുടെ ഒരു ഐഫോണാണ് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. ഒരുപാട് thanks ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത News 24-നും ശ്രീകണ്ഠൻ നായർ സാറിനും പിന്നെ അത് സ്പോൺസർ ചെയ്ത മൈജിക്കും ഒരുപാട് thanks.
MyG CMD MK ഷാജിയാണ് രണ്ട് ഫോണും സ്പോൺസർ ചെയ്തത്. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.